പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ അടയാണ്. അതിന് അരമുറി തേങ്ങ വേണം. അരമുറി തേങ്ങ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളം ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് കൈകൊണ്ട് ശരിക്കും ഞെരടിയെടുക്കണം. എന്നിട്ട് പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. 1/2 കിലോ പുട്ടുപൊടിയാണ്. അതിനാവശ്യത്തിനുള്ള അരമുറി തേങ്ങയാണ്. അപ്പോൾ അതിന് കണക്കായ വെള്ളം ശരിക്കും കുഴച്ചെടുക്കണം. ഒന്നും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത്, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു പത്തിന്റെ പരുവത്തിൽ കുഴച്ചെടുക്കണം. നെയ്പ്പത്തെല്ലാം ചുടുന്ന ജീരകം ഇടാൻ മറന്നുപോയി. ഇത് ജീരകപ്പൊടി, ചെറുതും വലുതും ജീരകം പൊടിച്ചതാണ്, ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചിക്കൻ്റെ മസാലയാക്കാൻ വേണ്ടിയിട്ടാണ്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ശരിക്കും വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നവരെ വഴറ്റിയെടുക്കണം. സവാള ഇട്ട് കൊടുക്കുക. കുറച്ച് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക. അപ്പോൾ കാബേജ് ഇട്ട് കൊടുക്കുക കുറച്ച്. പിന്നെ കറിവേപ്പില ചെറുതായി അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. ശരിക്കൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ക്യാപ്സിക്കം തക്കാളി മുറിച്ച് വെച്ചത് അതും ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ശരിക്കൊന്ന് വഴന്ന് വരുന്നവരെ ഇളക്കി കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ പൊടിച്ചത്, പൊടിച്ചെടുത്ത ചിക്കനാണ്. വേവിച്ചിട്ട് മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച ചിക്കനാണ്. ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഏത് ഷേപ്പിലും ആക്കിയെടുക്കുക. ഞാനിങ്ങനെ ആക്കിയത്. അപ്പം അതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് മസാല നിറച്ചിട്ടൊന്ന് ശരിക്ക് കവർ ചെയ്ത് എടുക്കാം. എന്നിട്ട് അപ്പച്ചമ്പിൻ്റെ ആവിയിലേക്ക് വേവിച്ചിട്ട് എടുക്കണം. അപ്പം നമ്മൾ അട ശരി റെഡിയായി. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.